അപ്പൊ ഇന്ന് എന്താണ്?
Happy birthday.
ആരുടെ?
അമ്മയുടെ.
അമ്മയുടെ Birthday. എന്നിട്ട് കല്ല് എന്താ തരുന്ന അമ്മയ്ക്ക് gift?
Toys വാങ്ങിച്ചു തരും.
ടോയ്സ് വാങ്ങിത്തരൂ. എന്ത് ടോയ്സ്?
JCB ഒക്കെ.
JCB. പിന്നെ?
പിന്നെ കളിക്കാൻ പാത്രമൊക്കെ വാങ്ങിത്തരും.
കളിക്കണ പാത്രം വാങ്ങിത്തരും. ആ, പിന്നെ?
പിന്നെ മിഠായൊക്കെ വാങ്ങിത്തരും. പിന്നെ എല്ലാവരും വാങ്ങിത്തരും അമ്മയ്ക്ക്.
വാങ്ങിത്തരും. ആ, കല്ലല്ലാതെ വാങ്ങിത്തരും. അപ്പൊ നാട്ടിൽ നിന്ന് എനിക്ക് Birthday ഒരു gift വന്നിട്ടുണ്ട്. അമ്മയുടെ അച്ഛൻ്റെയും വക എൻ്റെ ഫ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തേച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് Birthday ആയിട്ട് പൊളിക്കാം അല്ലേ?
ശരി.
പൊളിക്കാം. കല്ല് പൊളിക്കണ്ടോ?
ഞാൻ വിളിച്ചു തരാം അമ്മയ്ക്ക്. ആ.
കല്ലിന് പറ്റില്ല, കൊറേ ഇതുണ്ട് റാപ്പുണ്ട്. അമ്മ ഇതാക്കാം. എന്താ?
ഇതില് റെഡോ?
ഇതിലെന്താവും?
ഞാൻ നോക്കട്ടെ.
ഇത് വല്ല കേക്കാവും, കേക്കിന്റെ പീസാവും അത് അല്ലേ?
സന്തോഷമുണ്ട്.
അമ്മയ്ക്കത് നല്ല സന്തോഷാവുണ്ട് കേട്ടോ. ഇത് പൊളിക്കാൻ പറ്റില്ലേ പൊന്നാ? അമ്മ പൊളിപ്പിച്ചു തരാം.
ഞാൻ തരണ.
എന്താ കല്ലു?
കമ്മൽ അമ്മയ്ക്ക് തരാം ഞാൻ.
കമ്മൽ, ബട്ടർഫ്ലൈ കമ്മൽ. എന്റെ പൊന്നേ, അച്ചാച്ചനും അമ്മും അമ്മയ്ക്കുള്ള gift.
വാ, ഞാൻ അമ്മയ്ക്ക്.
എനിക്കൊരു സൂചന ഉണ്ടായിരുന്നു ഇത്. എൻ്റെ കമ്മലിന്റെ ശങ്കീരി പോയിന്ന് പറഞ്ഞിട്ട് ഞാൻ വിഷമിച്ചിരുന്നപ്പോ അമ്മ ഇതായിരിക്കുമോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇനി ഒരു ലെറ്റർ ഉണ്ട് കല്ലോ, വായിച്ചാലോ? ഞങ്ങളുടെ പൊന്നുമോൾക്ക് ചക്കരക്കുട്ടിക്ക് അച്ഛൻ്റെ അമ്മയുടെയും ഒരു ചെറിയ പിറന്നാൾ സമ്മാനം. ഹാപ്പി ബർത്ത്ഡേ ചക്കര. Thank you, thank you so much.
Thank you മമ്മൂസ, അമ്മയ്ക്ക് വീഴ്ച തന്നെ.
കല്ലുവോ, ഈ അമ്മയ്ക്ക് ഹാപ്പി Birthday പറഞ്ഞാ?
ഹാപ്പി Birthday അമ്മേ.
Thank you Kallu.